Krishna se tomar Krishna dite paro dai tava pache pache. Krishnan അങ്ങയുടെ സ്വത്താണ്. കൃഷ്ണനെ ആർക്കും അങ്ങേക്ക് കൊടുക്കാൻ കഴിയും. അതുകൊണ്ട് ഞാൻ കൃഷ്ണ കൃഷ്ണ എന്ന് പറഞ്ഞ് അങ്ങയുടെ പുറകെ നടക്കുകയാണ്. എന്തുകൊണ്ട്? അങ്ങയിൽ നിന്ന് ഒരു കൃഷ്ണനെ എനിക്ക് തരുമോ? കാരണം ഒരു വൈഷ്ണവന്റെ ഉള്ളിൽ കൃഷ്ണന്റെ ഒരു സമുദ്രം നിറഞ്ഞു നിൽക്കുകയാണ്. വലിയൊരു സമുദ്രം, അതിൽ ഓരോ തുള്ളികളും കൃഷ്ണനാണ്, ഓരോ തുള്ളിയും ഭഗവാന്റെ നാമമാണ്. അന്നേരം ഒരു വൈഷ്ണവന്റെ ഉള്ളിൽ കൃഷ്ണ എന്നൊരു വാക്ക് കേൾക്കുമ്പോൾ ആ വാക്കിൽ കൃഷ്ണനുണ്ടെന്നുള്ളതാണ്. അന്നേരം കൃഷ്ണഭക്തിയുടെ വലിയൊരു സമുദ്രം ഒരു വൈഷ്ണവന്റെ ഉള്ളിലുണ്ട്. അന്നേരം നമ്മൾ എന്താ ചെയ്യേണ്ടത്? കൃഷ്ണ കൃഷ്ണ ഭൂലി, കൃഷ്ണ കൃഷ്ണ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വൈഷ്ണവന്റെ കാരുണ്യത്തിന് വേണ്ടി നമ്മൾ യാചിക്കുകയാണ്. ഒരു ഒരു കൃഷ്ണനെ എനിക്ക് തരുമോ എന്ന് പറഞ്ഞിട്ട്. അതാണ് ഒരു ഭക്തൻ ഒരു വൈഷ്ണവനെ സമീപിക്കേണ്ടത് എങ്ങനെയാണ് എന്നിവിടെ പറയുകയാണ്.